ആ
ഐശോ, ഞാൻ കണ്ടേ വാട്സപ്പിലേ ഒരു മെസ്സേജ് എനിക്കൊരു പിന്നെ ഞാനൊരു ന്യൂസ് കണ്ടിലെ ഒരു ആ ഞാൻ ഷെയർ ചെയ്ത് വായിച്ചോ?
ആ ശരി, ഇന്ന് ഉച്ചക്കല്ലേ? വായിച്ചില്ല, ഞാൻ കണ്ടീനി നവജാത ശിശുക്കളൊക്കെ കുറിച്ച്.
വായിക്കണ്ടേ, അത് വായിച്ചപ്പോ ഐശോ ഭയങ്കര സങ്കടം തോന്നിട്ട് വായിച്ചപ്പോ. എന്താ ന്യൂസ്?
ഏ ഹെഡിങ് ഒക്കെ ഞാൻ കണ്ടി. എന്നിട്ടെന്താ, ഒരു പെണ്ണ് ഒരു കുട്ടിനെ കൊന്നതൊക്കെ അല്ലേ?
അതൊക്കെ സംഭവം.
ആ.
അത് സംഭവം എന്താ അറിയോ? ഒരു ഇതാണ് സംഭവം, ഒരു നവജാത ശിശുവിന്റെ മൃതദേഹം പുറത്തെടുത്ത സംഭവമാണ്. അത് എന്ത് സംഭവം അറിയോ? ഞാൻ വായിച്ചേട്ടാ ന്യൂസ്. ഏഹ് പിന്നെ എന്താ, തകഴി കുന്നമയിൽ കൊന്ന് കുഴിച്ചു മൂടിയതെന്ന് സംശയിക്കുന്ന നവജാത ശിശുവിന്റെ മൃതദേഹം പുറത്തെടുത്തു. അങ്ങനെ ന്യൂസിലുള്ളത്. വണ്ടേപ്പുറം, അത് എവിടെ സ്ഥലം എനിക്കറിയില്ല.
ഏ അല്ലേ, ആ പെണ്ണ് പ്രസവിച്ചിട്ടുണ്ട്, എങ്ങനെയല്ലേ കൊല്ലാൻ തോന്നുന്നു?
പാട എന്താ പറയുക, ഇങ്ങനത്തെ സ്ത്രീകളല്ലേ ഏഹ് ചെറിയ പൈതലൊക്കെ കൊല്ലാൻ പറഞ്ഞാ. വണ്ടേപ്പുറം പാടശാലയിൽ പുറമ്പടിയിൽ കുഴിച്ച് ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട്, അത് പുറമ്പണ്ടിയിൽ കുഴിച്ചിട്ട നിലയിലാണ് കുട്ടീനെ കണ്ടെത്തിയത്.
ഒരു മോൻ കുഴിച്ചിട്ടിക്കണേ.
കുട്ടീനെ കൊന്ന് കുഴിച്ചിട്ടുണ്ട്. എന്താലേ. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചെന്നും മൃതദേഹം മറവ് ചെയ്യാനായി ആൺ സുഹൃത്തിനെ ഏൽപ്പിച്ചെന്നുമാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്.
ഉം
പോലീസിന് കള്ളമൊഴി നൽകിയ എന്താ അറിയോ?
ഉം
പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയപ്പോൾ പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചു.
ഉം.
മാത്രമല്ല മൃതദേഹം മറവ് ചെയ്യാനായി ഈ പെണ്ണിന്റെ ആൺ സുഹൃത്തിനെ ഏൽപ്പിച്ച് എന്നാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്.
ഏത്? ഉം.
ഏഹ് അങ്ങനെ ആൺ സുഹൃത്ത് എന്ന് പറയില്ലല്ലോ.
എന്നാ ഓക്ക നിങ്ങൾ പ്രസവിക്കാൻ നോക്ക, അതിന് മുമ്പേ ഒഴിവാക്കി കൂടില്ലേ?
അതാണ് ഒരു ജീവൻ വെച്ചാൽ ഒരു കുഞ്ഞിനെ എങ്ങനെ ഈ ചെറിയ ചെറിയ മക്കളെ ഒഴിവാക്കാൻ തോന്നലേ?
പ്രസവിച്ചതിന് ശേഷമൊക്കെ എങ്ങനെയല്ലേ കൊല്ലാൻ തോന്നുന്നത്? ആ,
ഇങ്ങനത്തെ പെണ്ണുങ്ങൾ, ഇതൊക്കെ മനുഷ്യനാണ്. ഒരു മൃഗ മൃഗങ്ങളെ മനസ്സ്, മൃഗങ്ങൾക്ക് അതിനേക്കാളും നന്ദി ഉണ്ടാവും അല്ലേ?
മൃഗങ്ങൾ അല്ല, മൃഗങ്ങൾക്ക് സ്നേഹ.
സത്യം പറയാം, മൃഗങ്ങളെ കൈക്കുള്ള കുട്ടികളെ നോക്കണേ എന്ത്
പിന്നെന്താ, അങ്ങനല്ലേ നമ്മള് വയനാട് പോകുമ്പോ ചുറ്റുമൊക്കെ ആ കൊരങ്ങന്മാരെ കൊണ്ട് നടക്കണേലേ, കാണാൻ തന്നെ.
നമ്മളൊരു അങ്ങോട്ട് പോകുമ്പോ അതെ കുരങ്ങന്മാരെ കൈക്കുള്ള.
ആ
ഞാൻ ഇവിടെ അടുത്തൊരു റീല് കണ്ടേ, ഒരു കുരങ്ങനെ, അതായത് വേറൊരു കുരങ്ങ ആ കുരങ്ങ ചെറിയ കുരങ്ങ കുട്ടീനെ തട്ടിയിലാണ്.
ആ ആ
അപ്പൊ അതിന്റെ അമ്മ വന്നിട്ട് അതിനിങ്ങോട്ട് വലിച്ചിട്ട് അതിന്റെ അടുത്തേക്ക് അതിന്റെ മാറോട് ചേർത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്.
ആ
ആ റീല് കണ്ടിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഒരു അടുത്തൊരു മിനിയാന്നോ ഇന്നലെയൊക്കെയാണ് ആ റീല് കണ്ടത്.
അതെ കണ്ട്.
അത് ഭയങ്കര മൃഗങ്ങൾക്ക് വരെ സ്വന്തം മക്കളോട് ഇത്ര സ്നേഹം, മനുഷ്യന്മാർക്ക് എന്തല്ലേ.
അതെ,
ഏ പിന്നെ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ്, ഈ ചെങ്ങനെ പേരന്നെ പറയണം എനിക്ക് വായിക്കാം. പുത്തുപറമ്പ് തോമസ് ജോസഫ് ഇരുപത്തിനാല്, സുഹൃത്ത് തകഴി ജോസഫ് ഭവൻ അശോക് ജോസഫ് മുപ്പത് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരട്ടോ. തോമസ് ജോസഫിന്റെ പൂച്ചാക്കൽ സ്വദേശിനിയായ പെൺസുഹൃത്ത് ഈ മാസം ഏഴിന് പ്രസവിച്ച പെൺകുഞ്ഞിന്റെ മൃതദേഹമാണ് പ്രതികൾ മറവ് ചെയ്തത്. അതായത് തോമസ് ജോസഫ് എന്ന എന്താണ് അവിടെ പറയേണ്ടത്, ഞാൻ പറയുന്നില്ല.
എനിക്ക് മനസ്സിലായില്ല.
അതായത് തോമസ് ജോസഫ് തോമസ് ജോസഫിന്റെ പൂച്ചാക്കൽ സ്വദേശിനിയായ പെൺസുഹൃത്ത്, അതായത് ഈ തോമസ് ജോസഫിന്റെ പെൺസുഹൃത്താണ് പെണ്ണ്.
ആ ഈ പെണ്ണ്, ആ പെണ്ണ്, ആ
അപ്പൊ തോമസ് ജോസഫിന്റെ ഈ പിന്നെ പെൺസുഹൃത്തിന്റെയും കൂടി കുട്ടിയായിരിക്കാം.
കുട്ടിയാ,
അങ്ങനെ ഇപ്പൊ മനസ്സിലായി. തോമസ് ജോസഫിന്റെ പൂച്ചാക്കൽ സ്വദേശിനിയായ പെൺസുഹൃത്ത്. അപ്പൊ അങ്ങനെ നല്ല വരിക, അങ്ങനെ വരിക.
അറിയില്ല.
അങ്ങനെ പറഞ്ഞണോ അതിന്?
ഈ മാസം അങ്ങനെയാണ് പറഞ്ഞത്. തോമസ് ജോസഫിന്റെ പൂച്ചാക്കൽ സ്വദേശിനിയായ പെൺസുഹൃത്ത്. അപ്പൊ തോമസ് ജോസഫിന്റെ പെൺസുഹൃത്ത് ഈ മാസം ഏഴിന് പ്രസവിച്ച പെൺകുഞ്ഞിന്റെ മൃതദേഹമാണ് പ്രതികൾ മറവ് ചെയ്തത്. മറവ് ചെയ്തത് വേറെ രണ്ടുപേരാണ്. ഇവരത് രണ്ടുപേരാണ്. പിന്നെ ഏഹ് പിന്നെ ഓഗസ്റ്റ് ഏഴിന് വീട്ടിൽ പ്രസവിച്ച യുവതി കുഞ്ഞിനെ യുവാവിന്റെ കൈവശം കൊടുത്തു വിടുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം.
എന്തിനാ ഒരു കൊന്നല് അത് ഓരോ
അപ്പൊ ആരാണ് കൊന്നത് എന്ന് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നില്ല.
അല്ല, എന്നാല് എന്നാലല്ല ഓർക്ക് വേണ്ടെങ്കിലേ വേണ്ടെങ്കിൽ ഈ അമ്മ തൊട്ടിൽ പോലെ സംഭവം അതിൽ കൊണ്ടുപോയിട്ടൂടല്ലേ?
നീ ജോസഫ് ആണോ ഈ പെണ്ണാണോ എത്തിച്ചാ മതി. എന്താ ചെയ്യലേ, ചെറിയ മക്കളോടെ പ്രസവിച്ച് ചെറിയ കുട്ടികളോട് ഇത് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടച്ച പോരെ അല്ലേ?
എങ്ങനെ തോന്നണെന്നാ
നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞ ചെറിയ മൃഗങ്ങൾക്ക് വരെ മക്കളോട് പല സ്നേഹമുണ്ട്. മനുഷ്യന്മാർക്ക് എന്താ, മൃഗങ്ങളൊരു മനസ്സുകൂടി ഇല്ലാത്തൊരു മനുഷ്യന്മാരെ.
പറയാണ്ടോ?
ഞാൻ
ഓരോ മൃഗങ്ങളോട് വിളിക്കാൻ മൃഗങ്ങൾക്ക് അപമാന.
ഞാൻ ഇന്ന് ഷോപ്പിൽ നിന്ന് ന്യൂസ് വായിച്ചപ്പോ മനസ്സിന് ഭയങ്കര ഇടങ്ങേറായി. അപ്പൊ ഞാൻ എനിക്ക് ഷെയർ ചെയ്ത് വായിക്കട്ടെ എന്ന് കരുതിക്കാണ്. ഇത് വായിച്ചപ്പോ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിലേക്ക് ഇങ്ങനത്തെ ഒരു വിഷയം എത്തിക്കാൻ തോന്നി. കാരണം ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു ഒരു ന്യൂസാണ് അതല്ലേ. എന്താണ് നമ്മുടെ കേരളത്തിൽ നടന്നൊരു സംഭവമാണ് ഇത്.
ഇത് എന്ന് നടന്നാ?
ഏഴാം തീയതി പറഞ്ഞാൽ ഇന്നിപ്പോ ഇന്നിപ്പോ എത്രാം തീയതിയാ?
ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് പന്ത്രണ്ടാം തീയതി, അഞ്ച് ദിവസമായിട്ടുള്ളൂ, അഞ്ചാമത്തെ ദിവസമാണ്. എന്ത് മനുഷ്യന്മാരല്ലേ, എന്താ ചെയ്യാ?